ആ, ഞാൻ ആക്ച്വലി ബാങ്കോക്കിൽ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്. ആ, ഈ മ്യാൻമാറിലെ ഭൂകമ്പത്തിന്റെ എഫക്റ്റ് വളരെ കാര്യമായി ബാധിച്ചത് ബാങ്കോക്കിലാണ്. ആ, ഞങ്ങളെല്ലാവരും ആ, ഓഫീസിൽ ഇരിക്കുമ്പോൾ സമയത്ത് ഒരുമാതിരി നമ്മളെ അടിച്ച് ആ, ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ വളരെ ഇതായിട്ട് ഷെയ്ക്ക് ചെയ്യുന്ന ഒരു എഫക്റ്റ് ഉണ്ടായി. പിന്നെ എല്ലാവരും ഇവിടെയുള്ള സിറ്റിയിലുള്ള എല്ലാ ഓഫീസുകളിൽ നിന്നും അപ്പാർട്ട്മെന്റിൽ നിന്നും ആൾക്കാർ താഴെ വന്നു. ഇപ്പൊ ഒരു മൂന്ന് മണിക്കൂറായി ഇത് അനുഭവിച്ചിട്ട് ഇപ്പോഴും നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടില്ല മുകളിലേക്ക് കയറാനായിട്ട്. മേജർ ഡാമേജസ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടായിരുന്ന ഒരു വലിയ ബിൽഡിംഗ് തകർന്നു പോണു. അതിൽ അമ്പത് പേര് അകപ്പെട്ടു എന്നാണ് ഗവൺമെന്റ് ഒഫീഷ്യൽസ് പറയുന്നത്. പക്ഷെ ഒരു മിനിമം ഒരു നൂറിന് മേളിലുണ്ടാകും അത്. പിന്നീട് പല ബിൽഡിങ്ങുകളിലും ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിപ്പോ ഇൻസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ബിൽഡിങ്ങുകളിലേക്ക് ആൾക്കാരെ അലൗ ചെയ്യുന്നുള്ളൂ. ആ, ഇവിടുത്തെ എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ നിർത്തിവെച്ചേക്കുകയാണ്. എയർലൈൻ ഇപ്പോൾ അനൗൺസ് ചെയ്തേക്കുന്നത് ടെമ്പററി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഫ്ലൈറ്റുകളൊക്കെ. അത് എപ്പം റീസ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോഴും അലൗഡ് അല്ല. റോഡ്സിലെല്ലാം ട്രാഫിക് ബ്ലോക്ക് ആണ്. ആ, ഉള്ള കാറുകളും മറ്റേതൊക്കെ മൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ.
ശരിക്കും എത്ര മണിയോടുകൂടിയാണ് ഈ ഭൂചലനം അനുഭവപ്പെട്ടത്? റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഏഴ് എന്നൊക്കെ പറയുന്ന വലിയ അളവാണ് ഉണ്ടായിരിക്കുന്ന വലിയ ഒരു ഭൂചലനമാണ് എന്നതിൽ സംശയവുമില്ല. അപ്പോൾ എപ്പോഴാണ് ശരിക്കും ഇത് ഈ ഒരു ചലനം അനുഭവപ്പെടുന്നത്? അത് എത്ര നേരത്തോളം അങ്ങനെ നിന്നു?
ത- തായ്ലാൻഡിൽ അനുഭവപ്പെട്ടത് ഇവിടുത്തെ തായ്ലാൻഡ് ലോക്കൽ ടൈം ഒരു one fifteen to one thirty ആ സമയത്താണ് അനുഭവപ്പെട്ടത്. ഒരു മൂന്ന് അഞ്ച് മിനിറ്റോളം ഇത് ചെയ്തു, കണ്ടിന്യൂ ചെയ്തിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ഓഫീസുള്ളത് ടെൻത്ത് ഫ്ലോറിലായിരുന്നു. അവിടെ നിന്ന് താഴെ വരാൻ തന്നെ ആ എമർജൻസി എക്സിറ്റ് വഴി എല്ലാവരും ആ, എല്ലാ ഓഫീസിൽ നിന്നും ആൾക്കാർ ഇറങ്ങി വരുന്നതനുസരിച്ച് ഇറങ്ങി വരാൻ തന്നെ മിനിമം ഒരു നാലഞ്ച് മിനിറ്റോളം എടുത്തു. അപ്പാർട്ട്മെന്റുകൾ അവിടെ എല്ലാം ഹൈ റൈസ് ബിൽഡിങ്ങുകളാണ്. ഇപ്പൊ എന്റെ ഫാമിലി ഉള്ളത് ട്വന്റി എയ്റ്റ് ഫ്ലോറിലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വരാനായിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം എമർജൻസി എക്സിറ്റ് വഴി ഇറങ്ങാൻ എത്തി. അവരെല്ലാം എല്ലാവരും എല്ലാ ബിൽഡിങ്ങുകളിലും ഇപ്പോഴും ആൾക്കാർ താഴെ തന്നെയാണ്. പെർമിഷൻ കൊടുത്തിട്ടില്ല മുകളിലേക്ക് കയറാൻ. ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് എന്തെങ്കിലും ആഫ്റ്റർ ഷോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞ ശേഷം മാത്രമേ അലൗ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴും ഞങ്ങളൊക്കെ പുറത്തിരിക്കുകയാണ്. ആ, ഇവിടെ കുറച്ച് സേഫ് ആയിട്ടുള്ള സ്ഥലം നോക്കി പുറത്തിരിക്കുകയാണ്.
ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലം അവിടെ സേഫ് ആണല്ലോ അല്ലേ?
അതെ അതെ, ഇത് ഇപ്പം സോഫാർ ഇതിന്റെ ആഫ്റ്റർ ഷോക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ. ആ, നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തു. ഈവൻ ഗവൺമെന്റിൽ നിന്ന് നമുക്ക് ആ, അറിയിപ്പുണ്ടായിരുന്നു അടുത്ത ഒരു വൺ അവറിനുള്ളിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാകുമെന്നുള്ളത്. ആ, പിന്നീട് അത് വീണ്ടും ഒന്നുകൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞൊരു വൺ അവറോട് എക്സ്റ്റെൻഡ് ചെയ്തു. പുതിയ റിപ്പോർട്ട്സ് വന്നിട്ടില്ല. അത് കാരണം സേഫ്റ്റിക്ക് വേണ്ടി എല്ലാവരും ഇപ്പോഴും പുറത്ത് തന്നെയാണ്.
ഈ അൻപത് പേര് അകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഇടത്ത് അവിടെ നമ്മുടെ ഇന്ത്യക്കാരൊക്കെ ഉണ്ടോ, മലയാളികളുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല അത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റ് ആയിരുന്നു. ആ, അതിൽ പെട്ടേക്കുന്നത് ലേബേഴ്സ് ആണ്.
ആ,
അപ്പൊ ലേബേഴ്സ് ആണ് കൺസ്ട്രക്ഷൻ. ആ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് കംപ്ലീറ്റ് തകർന്നു പോയത്. ബാക്കിയുള്ള മേജർ ബിൽഡിങ്ങുകളിലെല്ലാം പറ്റിയത് സ്വിമ്മിംഗ് പൂളുകളിൽ നിന്ന് ഈ ഷെയ്ക്കിന്റെ എഫക്റ്റ് ആയിട്ട് ഓൾമോസ്റ്റ് എല്ലാ മേജർ ബിൽഡിങ്ങുകളുടെയും മുകളിൽ സ്വിമ്മിംഗ് പൂൾ ഉള്ളതും താഴെയുള്ളവരും അവിടെ നിന്ന് വെള്ളം പുറത്തേക്ക് വന്ന് ഒരു ആ, പെട്ടെന്നൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ അവിടെ അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ ലഭ്യമായി തുടങ്ങുന്നുണ്ടോ? എങ്ങനെയായിരിക്കണം, ഇനി വീണ്ടും ഒരു പ്രകമ്പനത്തിനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ആ ഇപ്പം പ്രൈം മിനിസ്റ്ററുടെ ഇത് വന്നിട്ടുണ്ട്, പാനിക് ആകണ്ട, ബട്ട് എല്ലാവരും കെയർഫുൾ ആയിരിക്കണം. ആഫ്റ്റർ ഷോക്സിന്റെ ചാൻസ് ഉണ്ട്, അത് കാരണം എല്ലാവരും കെയർഫുൾ ആയിരിക്കണം എന്നുള്ള ഒരു മെസ്സേജ് പ്രൈം മിനിസ്റ്ററിന്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആം, ഈ ഉം, അവിടെ മറ്റ് എവിടങ്ങളിലേക്കൊക്കെയാണ് ഈ ശരിക്കും ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? നമുക്ക് ഈ ബാങ്കോക്കിലോ ഒപ്പം തന്നെ ആ പറയൂ.
ആക്ച്വലി ആക്ച്വലി ബാങ്കോക്ക് സിറ്റിയിലാണ് മെയിൻ ആയിട്ട് ഇഷ്യൂ വന്നേക്കുന്നത്. ഇപ്പം ഫേമസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയ പട്ടയയിൽ ഇതിന്റെ എഫക്ട് വന്നിട്ടേ ഇല്ല. അവിടെ എല്ലാവരും സേഫ് ആണ്. ഫുക്കറ്റ്, ക്രാബി അവിടെ ഇഷ്യൂ ഉണ്ടായിട്ടില്ല. ബാങ്കോക്ക് സിറ്റിയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്.